പ്രപഞ്ചവും നിങ്ങളും മറഞ്ഞിരിക്കുന്ന രഹസ്യങ്ങൾ, വിശദമായ വിവരണം. നമ്മൾ പ്രപഞ്ചത്തോട് പ്രാർത്ഥിക്കുമ്പോഴോ സംസാരിക്കുമ്പോഴോ പലപ്പോഴും നിശബ്ദത മാത്രമാണ് മറുപടിയായി ലഭിക്കുന്നത് എന്ന് തോന്നാറില്ലേ? ഇതിന്റെ യഥാർത്ഥ കാരണം പ്രപഞ്ചം നിങ്ങളെ കേൾക്കാത്തതല്ല, മറിച്ച് നിങ്ങൾ സംസാരിക്കുന്ന ഭാഷ പ്രപഞ്ചത്തിന് മനസ്സിലാകാത്തതാണ്. 1. വാക്കുകളല്ല, ആവൃത്തിയാണ്, ഫ്രീക്വൻസി പ്രധാനം. നമ്മുടെ ഭാഷ വാക്കുകളാണെങ്കിൽ പ്രപഞ്ചത്തിന്റെ ഭാഷ വൈബ്രേഷനുകളാണ്, വൈബ്രേഷൻസ്. നിങ്ങൾ എനിക്ക് വിജയം വേണം എന്ന് 1000 തവണ പറഞ്ഞാലും ഉള്ളിന്റെയുള്ളിൽ പരാജയപ്പെടുമോ എന്ന ഭയമാണ് ഉള്ളതെങ്കിൽ പ്രപഞ്ചം ആ ഭയത്തോടാണ് പ്രതികരിക്കുന്നത്. നിങ്ങളുടെ ഉപബോധ മനസ്സിലെ ആഴത്തിലുള്ള വികാരങ്ങൾ പ്രപഞ്ചത്തിലേക്ക് നിരന്തരം സിഗ്നലുകൾ അയച്ചുകൊണ്ടിരിക്കുന്നു. ആഗ്രഹം, ഡിസയർ എന്നതിലുപരി ഉറപ്പ്, സെർട്ടന്റി ആണ് പ്രപഞ്ചം സ്വീകരിക്കുന്നത്. 2. ഷാഡോ സെൽഫ് അഥവാ നിഴൽ രൂപം. കാൾ യുങ് എന്ന പ്രശസ്ത മനഃശാസ്ത്രജ്ഞൻ പറഞ്ഞതുപോലെ നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിൽ നാം ഒളിപ്പിച്ചുവെച്ച ഒരു നിഴൽ ഉണ്ട്. ചെറുപ്പകാലം മുതൽ നമ്മൾ അടിച്ചമർത്തിയ ദേഷ്യം, സങ്കടം, തള്ളിക്കളയലുകൾ എന്നിവയെല്ലാം നമ്മുടെ ഉപബോധ മനസ്സിൽ ഇരിപ്പുണ്ട്. നമ്മൾ പുറമെ സന്തോഷവാന്മാരായി അഭിനയിച്ചാലും ഉള്ളിലെ ഈ മുറിവുകൾ പ്രപഞ്ചത്തോട് സംസാരിച്ചുകൊണ്ടേയിരിക്കും. ഈ നിഴലിനെ തിരിച്ചറിയുകയും അതിനെ വെളിച്ചത്തിലേക്ക് കൊണ്ടുവരികയും, അതായത് അംഗീകരിക്കുകയും ചെയ്യാത്ത പക്ഷം അത് നമ്മുടെ ജീവിതത്തെ ദുരന്തങ്ങളിലൂടെ നിയന്ത്രിച്ചുകൊണ്ടിരിക്കും. ഇതിനെയാണ് പലരും വിധി എന്ന് വിളിക്കുന്നത്. 3. യഥാ പിണ്ഡേ തഥാ ബ്രഹ്മാണ്ഡേ, അകമേയുള്ളത് പുറമേയും. പുരാതന വേദങ്ങളിൽ പറയുന്ന ഈ തത്വം അർത്ഥമാക്കുന്നത് നിങ്ങളുടെ ഉള്ളിലെ അവസ്ഥയുടെ പ്രതിഫലനം മാത്രമാണ് നിങ്ങളുടെ ബാഹ്യലോകം എന്നാണ്. നിങ്ങളുടെ മനസ്സ് ഒരു കുളം പോലെയാണെന്ന് കരുതുക. അവിടെ ഒരേ സമയം 1000 ചിന്തകൾ എറിയുന്നത് കുളത്തിലെ ജലത്തെ കലക്കുന്നു. ശാന്തമായ മനസ്സിൽ നിന്ന് പുറപ്പെടുന്ന ഒരൊറ്റ ചിന്തക്ക് പ്രപഞ്ചത്തിൽ വലിയ മാറ്റങ്ങൾ സൃഷ്ടിക്കാൻ കഴിയും. നിങ്ങളുടെ ചുറ്റുമുള്ള ജീവിത സാഹചര്യങ്ങൾ മാറണമെങ്കിൽ ആദ്യം നിങ്ങളുടെ ഉള്ളിലെ വൈകാരികാവസ്ഥ മാറ്റണം. പരിവർത്തനത്തിനായുള്ള പ്രായോഗിക ഘട്ടങ്ങൾ. ഘട്ടം 1. ആഴത്തിലുള്ള ആത്മപരിശോധന. രാത്രിയിൽ ശാന്തമായ ഒരിടത്ത് ഇരിക്കുക. ഒരു മെഴുകുതിരി വെളിച്ചത്തിലോ ഇരുട്ടിലോ ഇരുന്നുകൊണ്ട് നിങ്ങളോട് തന്നെ ചോദിക്കുക, ഞാൻ യഥാർത്ഥത്തിൽ എന്താണ് ഭയപ്പെടുന്നത്? ആദ്യം മറുപടി ലഭിച്ചെന്നു വരില്ല, പക്ഷേ ആ ചോദ്യം ഉള്ളിലേക്ക് പോകുമ്പോൾ നിങ്ങളുടെ അടിച്ചമർത്തപ്പെട്ട വികാരങ്ങൾ പുറത്തുവരും. ഘട്ടം 2. സ്നേഹത്തോടെയുള്ള അംഗീകാരം. ഉള്ളിലെ ആ വേദനയോ ഭയമോ പുറത്തുവരുമ്പോൾ അതിനെ തള്ളിക്കളയരുത്. പകരം പറയുക, ഞാൻ നിന്നെ കാണുന്നു, നീ എന്റെ ഭാഗമാണ്, നീ ഇനി ഒളിച്ചിരിക്കേണ്ടതില്ല. ഇങ്ങനെ ചെയ്യുമ്പോൾ ആ വികാരങ്ങളുടെ നിഷേധാത്മക ശക്തി കുറയുകയും മനസ്സ് ശുദ്ധീകരിക്കപ്പെടുകയും ചെയ്യുന്നു. ഘട്ടം 3. യാചനയ്ക്ക് പകരം പ്രഖ്യാപനം. ദയവായി എനിക്ക് ഇത് തരണമേ എന്ന് ചോദിക്കുന്നത് നിങ്ങൾ എന്തോ കുറവുള്ളവരാണെന്ന് തോന്നൽ, ലാക്ക് മൈൻഡ് സെറ്റ് സൃഷ്ടിക്കുന്നു.
പകരം, ഞാൻ വിജയത്തിന്റെ ഉറവിടമാണ്, ഞാൻ സ്നേഹത്തിന് അർഹനാണ് എന്നിങ്ങനെ ഉറച്ച പ്രഖ്യാപനങ്ങൾ, അഫർമേഷൻസ് നടത്തുക. ഇത് നിങ്ങളുടെ ആവൃത്തിയെ മാറ്റുന്നു. ഘട്ടം 4: കൃതജ്ഞതയുടെ ശക്തി. ലഭിക്കാനിരിക്കുന്ന കാര്യങ്ങൾക്ക് പോലും മുൻകൂട്ടി നന്ദി പറയുക. കൃതജ്ഞത എന്നത് പ്രപഞ്ചത്തിലെ ഏറ്റവും ഉയർന്ന പോസിറ്റീവ് എനർജിയാണ്. നിങ്ങൾ നന്ദിയുള്ളവരായിരിക്കുമ്പോൾ കൂടുതൽ നന്ദി പറയാനുള്ള സാഹചര്യങ്ങളെ പ്രപഞ്ചം നിങ്ങളുടെ ജീവിതത്തിലേക്ക് എത്തിക്കുന്നു. ഉപസംഹാരം. പ്രപഞ്ചം എന്നത് നിങ്ങളിൽ നിന്ന് വേറിട്ട ഒന്നല്ല, അത് നിങ്ങളുടെ തന്നെ വിപുലമായ രൂപമാണ്. നിങ്ങൾ ശാന്തമാകുമ്പോൾ നിങ്ങളുടെ ഉള്ളിലെ നിശബ്ദതയിൽ പ്രപഞ്ചത്തിന്റെ മറുപടി കേൾക്കാൻ സാധിക്കും. ഭയത്തിൽ നിന്നല്ല, പൂർണ്ണതയിൽ നിന്ന് സംസാരിക്കുക.